നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനൽ രണ്ടാം പാദ മത്സരത്തിൽ ഇന്ന് റയൽ മാഡ്രിഡ് ആഴ്സണലുമായിട്ട് കളിക്കുകയാണ്. ആദ്യ പാദ മത്സരത്തിൽ മൂന്ന് പൂജ്യത്തിന് പരാജയപ്പെട്ടതുകൊണ്ട് തന്നെ ഇന്ന് സാന്റിയാഗോ ബെർണാബുവിൽ നടക്കുന്ന മത്സരത്തിൽ ഒരു ഭഗീരഥ പ്രയത്നം നടത്തിയെങ്കിൽ മാത്രമേ റയലിന് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ ആ മത്സരത്തിനുള്ള റയൽ മാഡ്രിഡിൻ്റെ സ്ക്വാഡ് കോച്ച് Carlo Ancelotti പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്കതിലേക്കൊന്ന് പോകാം. സ്ക്വാഡിലുള്ളത് ഗോൾ കീപ്പർമാരായിട്ട് Courtois, Fran Gonzalez, Sergio Mestre എന്നിവരാണ്. ഡിഫൻഡർമാരായിട്ട് Alaba, Lucas Vazquez, Vallejo, Fran Garcia, Rudiger, Asensio എന്നിവരുണ്ട്. മധ്യനിരയിൽ Bellingham, Valverde, Modric, Tchouameni, Arda Guler, Dani Ceballos എന്നിവരാണ്. മുന്നേറ്റത്തിൽ Vini Junior, Kylian Mbappe, Rodrygo, Endrick, Brahim എന്നിവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി എങ്ങനെയായിരിക്കും പ്ലേയിങ് ഇലവൻ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഇന്നലത്തെ ട്രെയിനിങ് സെഷനിലെ അദ്ദേഹത്തിൻ്റെ കാർലോ ആഞ്ചലോട്ടിയുടെ തീരുമാനങ്ങൾ കണ്ടപ്പോൾ ആർ ബി ആയിട്ട് അസെൻസിയോയെ പ്രതീക്ഷിക്കുന്നു, എൽ ബി ആയിട്ട് അലാബയെ പ്രതീക്ഷിക്കുന്നു, ഷൂമനിയും റോഡിഗറും സെൻറ്റർ ബാക്കുമാരായേക്കും എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. അതോടൊപ്പം തന്നെ സെബയോസ് സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ള റിപ്പോർട്ട് കൂടി വരുന്നുണ്ട്. എന്തായാലും തിരികെ വരണം, അതിന് റയൽ എന്ത് ചെയ്യും, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.